ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് RC ബുക്കും ആധാറും കൂടി എങ്ങനെയാണ് ലിങ്ക് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ വീഡിയോ കാണുന്നവർ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ പരിവാഹൻ സെർച്ച് ചെയ്യുക കേട്ടോ. പരിവാഹൻ. ഓക്കെ, ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നേ. അപ്പോൾ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ ഓൺലൈൻ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഓപ്ഷൻ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നില്ലേ, ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമുക്ക് RCയും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വാഹൻ എന്ന് പറഞ്ഞിട്ടൊരു QR code കൊടുത്തിട്ടില്ല, അതിന്റെ താഴെയായിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ RC ബുക്കിലുള്ളതാണ്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നമ്മുടെ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ ആണ്. രജിസ്ട്രേഷൻ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്പേസ് ഇടാണ്ട് വേണം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പം നമുക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ചേസിസ് നമ്പർ ആണ്. ഇതും നമ്മുടെ RC ബുക്കിലുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ എൻജിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ രജിസ്ട്രേഷൻ ഡേറ്റ് ഇവിടെ കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് രജിസ്ട്രേഷൻ വാലിഡിറ്റി ഡേറ്റ് ആണ്. അത് നമ്മുടെ RC ബുക്കിലുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇവിടെ കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്ച നമ്മൾ കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം താഴെ വാലിഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിനി ആധാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ RC ഓണറുടെ ആധാർ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം RC ഓണറുടെ നെയിം ആധാറിലുള്ളതുപോലെ തന്നെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ താഴെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വായിച്ചു നോക്കിയ ശേഷം എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വെരിഫൈ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് ലഭിക്കുന്നതെങ്കിൽ നമ്മുടെ RC ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ RCയും ആധാറും കൂടെ ലിങ്ക് ആയിട്ടില്ലെങ്കിൽ നമ്മളിപ്പം വെരിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും താഴെയായിട്ട് existing mobile number in Vahan എന്നും അതുപോലെ തന്നെ existing owner name in Vahan എന്നും പറഞ്ഞിട്ട് താഴെ നമ്മുടെ മൊബൈൽ നമ്പറും RC ഓണറുടെ നെയിമും കാണാൻ സാധിക്കും. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ ആ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോഴത്തേക്ക് ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ mobile number has been successfully updated എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.